തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ഈ ഒരു ശനിയാഴ്ച യു ഡി എഫ് ക്യാമ്പുകളിൽ കേരളത്തിലെ മുഴുവൻ യു ഡി എഫ് പ്രവർത്തകർക്കിടയിലും വലിയ ആഹ്ലാദത്തിന്റേതാണ്. ഇന്ന് ഈ സമയം ഇപ്പോൾ ഈ സമയം രണ്ടു മണി കഴിഞ്ഞ് ആറ് മിനിറ്റ് ആകുമ്പോഴേക്കും കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ കോൺഗ്രസിന്റെ, മുസ്ലിം ലീഗിന്റെ, യു ഡി എഫിന്റെ എല്ലാ പ്രവർത്തകരും ആഹ്ലാദ തിമിർപ്പിൽ തന്നെയാണുള്ളത്. അക്ഷരാർത്ഥത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയ വിജയമാണ് യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഗ്രാമപഞ്ചായത്തുകൾ അഞ്ഞൂറിലധികം സ്വന്തമാക്കിക്കൊണ്ടാണ് യു ഡി എഫ് അവരുടെ വിജയക്കൊടി പാറിച്ചുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വൻ തിരിച്ചടി നേരിടാൻ നേരിടേണ്ടി വന്നു എന്നാണ്. തുടർഭരണം ലഭിച്ച് കഴിഞ്ഞ രണ്ട് ടേമിലായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലമായിട്ട് വരുന്നത്. മാത്രമല്ല, ബി ജെ പിയെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു എന്നതാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ തലസ്ഥാനം ഞങ്ങൾ പിടിക്കുമെന്ന ബി ജെ പി പലതവണ പറഞ്ഞുവെങ്കിലും ആ ബി ജെ പിയുടെ പ്രഖ്യാപനം സാധ്യമാകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ ചരിത്രത്തിലാദ്യമായിട്ട് ബി ജെ പിയുടെ കൈകളിലേക്ക് എത്തുകയാണ്. നേരത്തെ ആര്യ രാജേന്ദ്രൻ ഭരിച്ചിരുന്ന കോർപ്പറേഷനാണ് ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിലേക്ക് എത്തുന്നത്. മുൻ ഉദ്യോഗസ്ഥ, I P S ഉദ്യോഗസ്ഥ കൂടിയായ ആർ ശ്രീലേഖ ശ്രീലേഖയായിരിക്കാം ഒരുപക്ഷെ അവിടുത്തെ ചെയർപേഴ്സണായിട്ട് വരാൻ സാധ്യതയുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ വരികയാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് വലിയ രീതിയിലുള്ള പാഠം തന്നെയാണ്. മാത്രമല്ല, കൊല്ലം പോലുള്ള കോർപ്പറേഷൻ, അതുപോലെ തൃശൂർ കോർപ്പറേഷൻ, തൃശൂർ കോർപ്പറേഷൻ സംഭവിച്ചത് പത്ത് വർഷത്തിന് ശേഷം അത് യു ഡി എഫ് പിടിച്ചെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കോഴിക്കോട് കോർപ്പറേഷൻ കഷ്ടിച്ച എൽ ഡി എഫ് നിലനിർത്തി എന്നതാണ് അതിന്റെ വാസ്തവം. ഓരോ ജില്ലാ പഞ്ചായത്തുകൾ അതുപോലെ കോർപ്പറേഷൻ എല്ലാം നോക്കുകയാണെങ്കിൽ ആറ് കോർപ്പറേഷനുകളാണ് സംസ്ഥാനത്തുള്ളത്. അതിൽ എൽ ഡി എഫ് ഒന്ന്, യു ഡി എഫ് നാല്, അഞ്ച് യു ഡി എഫ് ഒന്ന് എൻ ഡി എ എന്ന രീതിയിലാണുള്ളത്. എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളാണ് കേരളത്തിൽ ആകെയുള്ളത്. ഇതിൽ എൽ ഡി എഫ് മുപ്പത്, യു ഡി എഫ് അൻപത്തിയൊന്ന് എന്നിങ്ങനെയാണ് വരുന്നത്. ജില്ലാ പഞ്ചായത്ത് നോക്കുകയാണെങ്കിൽ ഏഴ് ഏഴ് എന്നുള്ള അത് തുല്യ രീതിയിൽ തന്നെ പങ്കിട്ടെടുത്തിരിക്കുകയാണ്. പതിനാല് ജില്ലകളുള്ള കേരളത്തിൽ ഏഴ് ഏഴ് എന്ന രീതിയിൽ എൽ ഡി എഫും യു ഡി എഫും. ബ്ലോക്ക് പഞ്ചായത്ത് ആകെ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫ് ഏഴ്, യു ഡി എഫ് ഏഴ് എന്നിങ്ങനെയാണ്. ഇനി നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തിരണ്ടിൽ എൽ ഡി എഫ് അറുപത്തിനാല്, യു ഡി എഫ് എഴുപത്തിയെട്ട്, എൻ ഡി എ പൂജ്യം എന്നുള്ള രീതിയിലാണ്. ഗ്രാമപഞ്ചായത്താണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറിലധികം ഗ്രാമപഞ്ചായത്തുകൾ വിജയിച്ചുകൊണ്ടാണ് യു ഡി എഫ് അവരുടെ വിജയക്കൊടി പാറിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായ വിഷയങ്ങൾ എന്താണ്? ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന റോഡ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷം ഈ വോട്ടെടുപ്പിനെ, ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെങ്കിൽ അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശബരിമല പോലുള്ള വിഷയങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന് വേണം കരുതാൻ. പക്ഷെ തിരുവനന്തപുരത്ത് ശബരിമല വിഷയം എപ്പോഴും ഒരു വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയം തന്നെയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. കോർപ്പറേഷൻ ഭരണം അതുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് വന്നു. ഇത് ബി ജെ പി വലിയ രീതിയിലുള്ള ഒരു ചന്ദ്രശേഖരൻ പറഞ്ഞ പറഞ്ഞ വാക്കുകൾ കടമെടുത്താൽ മാറാത്തതെല്ലാം മാറും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ബി ജെ പിയുടെ ശ്രദ്ധ ഇനി കേരളത്തിലാണ്. കേരളത്തിലേക്ക് ശ്രദ്ധ വരുമ്പോൾ അത് ബി ജെ പി തലസ്ഥാനം വഴി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കും. ഒക്ടോബർ മാസം വരാനിരിക്കുന്ന നിയമസഭ, ആറു മാസത്തിനപ്പുറം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊരു സൂചനയായിട്ട് തന്നെയാണ് കാണുന്നത്. മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ പാണക്കാട് തങ്ങൾ ഇന്ന് പറഞ്ഞത് ഇത് സെമി ഫൈനൽ ഞങ്ങൾ ജയിച്ചിരിക്കുന്നു, ഇനി ഫൈനലിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പാണ് എന്നുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, ആഹ്ലാദമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വലിയ നിരാശയിലായിരുന്ന കേരളത്തിലെ യു ഡി എഫ് പ്രവർത്തകർക്ക് അവർക്ക് ഊർജം പകരുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ജനവിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ പോരിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. നാട്ട് പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലം എന്ന് പറയുന്നത് ഗ്രാസ് റൂട്ടിലുള്ള ഒരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ ഗ്രാസ് റൂട്ടിലുള്ള പൊളിറ്റിക്കൽ ചേഞ്ച് തന്നെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ്, ഇത്തരത്തിലുള്ള ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ ഒരു സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയം മാറുന്നു എന്നതിന്റെ സൂചന അത് ലഭിച്ചു തുടങ്ങും. എന്തായാലും ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ള നിരാശയ്ക്ക് വകയില്ല. കാരണം ആറു മാസമുണ്ട്, കഠിനമായി പരിശ്രമിച്ചാൽ ഒരു തുടർഭരണം ലഭിക്കും എന്നുള്ള പ്രതീക്ഷ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുണ്ട്. ആ പരിശ്രമം ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. ജനങ്ങളെ എപ്പോഴും ജനങ്ങൾ പ്രബുദ്ധരാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. കേരളത്തിന്റെ ജനങ്ങൾ പ്രബുദ്ധരാണ്. അവരുടെ വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയെ നമ്മൾ പറയാറുണ്ട്. അത് വളരെ ശക്തമായി തന്നെ അവർ ഉപയോഗപ്പെടുത്തുന്ന ഒരു ജനതയാണ് കേരളത്തിലെ ജനത. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രബുദ്ധമായിട്ട് അവരുടെ സമ്മതിദാനാവകാശം, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോയ പ്രവാസികളെ നമ്മൾക്കൊക്കെ അറിയാം. അങ്ങനെ അത്രമാത്രം നമ്മുടെ രാജ്യത്ത് നടക്കുന്ന, നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ചെറു തെരഞ്ഞെടുപ്പിൽ പോലും അതിന്റെ ഭാഗമാകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ജനാധിപത്യ ബോധമുള്ള ഒരുപാട് ജനങ്ങളെയാണ് നമ്മുടെ നാട്ടിൽ കാണാനുള്ളത്. ആ ജനങ്ങളുടെ സമ്മതിദാന അവകാശമാണ് അവർ കൃത്യമായി വിനിയോഗിച്ചത്. അതാണ് നമ്മൾ ഇന്ന് കണ്ട തെരഞ്ഞെടുപ്പിന്റെ ഫലം. രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് ഇന്ന് പുറത്തു വന്നത്. ഏറെക്കുറെ തെരഞ്ഞെടുപ്പ് ഫലം ചിത്രം വ്യക്തമാവുന്നു. ചിത്രം വ്യക്തമാകുമ്പോൾ കോർപ്പറേഷനിൽ ആറ് കോർപ്പറേഷനിൽ ഒരു കോർപ്പറേഷൻ സ്വന്തമാക്കിയിരിക്കുന്നു ബി ജെ പി എന്നതാണ് ഒരു രാഷ്ട്രീയ മാറ്റം പറയുന്നത്. അഞ്ഞൂറിലധികം ഗ്രാമപഞ്ചായത്തുകൾ സ്വന്തമാക്കിയാണ് യു ഡി എഫ് അവരുടെ ശക്തി തെളിയിച്ചിരിക്കുന്നത് എന്നതാണ്. വലിയ രീതിയിലുള്ള ഒരു പരിശോധന നടത്താനുള്ള ശ്രമം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്ന് ബിനോയ് വിശ്വത്തെ പോലുള്ള ആളുകൾ പറയുന്നു. ഇടതുമുന്നണിയുടെ കൺവീനർ ടി പി രാമകൃഷ്ണൻ പറഞ്ഞത് തോൽവിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ ഒരു സൂക്ഷ്മ പരിശോധന നടത്താൻ തയ്യാറാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇവിടെ രാഷ്ട്രീയ ആരോപണങ്ങളുണ്ട്. ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് എന്നുള്ള ആരോപണവുമായിട്ട് സി പി ഐ രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഈ പ്രതികരണവുമായി എത്തിയത്. ശബരിമല പോലുള്ള വിഷയങ്ങളിൽ നിന്നാണ് സി പി എമ്മിന് തിരിച്ചടി എന്ന് കെ സി വേണുഗോപാലിനെ പോലുള്ള ആളുകൾ പറയുന്നു. നന്ദികെട്ട ജനങ്ങളാണോ ഇത് എന്നുള്ള തരത്തിൽ ഒരു പ്രതികരണം എം എം മണിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഇനിയുള്ള കാലങ്ങളിൽ അടിമുടി കൃത്യമായ ചട്ടങ്ങൾ ചടുലമായ രീതിയിൽ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കൊക്കെ കാലിടറും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം വലിയ രീതിയിലുള്ള ഒരു സന്ദേശം തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് ഫലവും ജനങ്ങൾക്കല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കാണ് പാഠമാകുന്നത്. വലിയ പാഠമാണ്, വലിയ ചുണ്ടുപലകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നത് ഒരിക്കൽ കൂടി അടിവരയിടുന്നതാണ് ഇന്നത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം. അത് ഒരിക്കൽ കൂടി ജനങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നു രാഷ്ട്രീയ നേതൃത്വത്തിന് എന്നത് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. യു എ ഇ വാർത്ത രാവിലെ മുതൽ തന്നെ കൃത്യമായി ജനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് ഫലം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഈ ഒരു ടീം ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പ്രത്യേകിച്ചും ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം എന്ന രീതിയിൽ തന്നെ പ്രവർത്തിക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യവും. ആ തരത്തിൽ തന്നെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പ്രവാസികളുടെ ശബ്ദമായി മാറാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഇത് മാറുകയും ചെയ്യും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ജനവിധി, ജനങ്ങൾ അതായത് അവരുടെ കൃത്യമായ സമ്മതിദാനാവകാശം അവർ വിനിയോഗിക്കുന്നു. അത് അവർ സ്വതന്ത്രമായ അവരുടെ ചിന്തയാണ്, അവരുടെ കാഴ്ചപ്പാടാണ്. വരാനിരിക്കുന്ന അഞ്ചു വർഷം ലോക്കൽ ബോഡിയിൽ ആര് ഭരിക്കണമെന്ന് ജനം തീരുമാനിച്ചു കഴിഞ്ഞു. അതിന്റെ ഫലമാണ് നമ്മൾ ഇതുവരെ കേട്ടത്, ഇതുവരെ കണ്ടത്. ഞങ്ങളെ ശ്രമിച്ചുകൊണ്ടിരുന്ന, ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ ഞങ്ങൾക്ക് ഏവർക്കും ആവശ്യമുണ്ട്. യു എ വാർത്തയ്ക്കും ന്യൂസ് മിഡിൽ ഈസ്റ്റിനും ആവശ്യമുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.